ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള തീർക്കാനുള്ള ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ വീടുകളിൽ ഇപ്പോൾ എല്ലാ മിക്ക ഒട്ടുമിക്ക വീടുകളിലും വാഷിംഗ് മെഷീൻ ഉണ്ട്. വാഷിംഗ് മെഷീൻ ഇല്ലാത്ത വീടുകളിപ്പോൾ ചുരുക്കമാണ്. പണ്ടൊക്കെ കല്ലിലൊക്കെ തല്ലി അലക്കി ഉണ അങ്ങനെയൊക്കെ അലക്കി പിഴിഞ്ഞ് ഉണങ്ങാനൊക്കെ ഇടുന്ന ആ ഒരു കാലഘട്ടമൊക്കെ ഇപ്പോൾ മാറിപ്പോയി. ഇപ്പോൾ മിക്ക വീടുകളിലും വാഷിംഗ് മെഷീനാണ്, വാഷിംഗ് മെഷീനിലാണ് അലക്കൽ. അപ്പോൾ നമ്മളെപ്പോഴും ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ വാഷിംഗ് മെഷീൻ. അപ്പോൾ നമ്മൾ ഇത് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമെങ്കിലും ഇപ്പം നമുക്കിതിനകത്ത് നമ്മൾ അതിൻ്റെ പുറമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കും. അതുപോലെ അലക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകമൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീനാക്കി വെക്കും. അപ്പം നമുക്ക് നോക്കുമ്പോൾ നല്ല പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായിട്ടിരിക്കുന്നത് കാണാം. പക്ഷെ നമ്മൾ അലക്കുന്ന ഡ്രസ്സിൻ്റെയൊക്കെ അഴുക്കും കാര്യങ്ങളും അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചെറിയ ഇതിനകത്ത് കൂടെ പോയിട്ട് ആ ഒരു ബെൽറ്റിൻ്റെ ഇത് കറങ്ങുന്നതിൻ്റെ അടിവശത്തുണ്ടാവും. അതുപോലെ നല്ല രീതിയിൽ തന്നെ അഴുക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഓപ്പണാക്കി എടുക്കാനായിട്ട് അതിൻ്റെ സെൻറ്ററിൽ കാണുന്ന ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, അതിന് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ചെറിയൊരു ഗ്യാപ്പ് കാണും. അവിടെ വല്ല സ്ക്രൂ ഡ്രൈവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നമുക്ക് എടുത്ത് നോക്കുക കേട്ടോ. കണ്ടോ, അതിൽ തന്നെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ അഴുക്കുണ്ട്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ കിട്ടാവുന്ന രീതിയിൽ ഇതാ അഴുക്ക് കണ്ടോ, അതിനകത്ത് നമുക്കിതാ അഴുക്ക് നമുക്ക് കാണുന്നുണ്ട്. നല്ല കട്ടിക്ക് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ അതിനകത്തൊരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ നമ്മൾ ഒന്ന് അഴിച്ചെടുക്കുക കേട്ടോ. നല്ല കുറച്ച് നല്ല ടൈറ്റായിരിക്കും, കുറച്ച് ശക്തിയോടുകൂടി തന്നെ നമ്മളൊന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അഴിച്ചെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന്, നമുക്ക് ചിലരൊക്കെ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഇത് ക്ലീൻ ആക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ എടുക്കാനാ അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെറിയ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തിട്ടാണ് ഒന്ന് തിരിച്ചു നോക്കിയത്, പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നല്ല വലിയ ലെങ്ത് ഉള്ളത് ഇതുപോലത്തെ വലിയ സ്ക്രൂ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ, നല്ല ഗ്രിപ്പുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അഴിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളിത് അതിനൊന്നിങ്ങനെ ജസ്റ്റ് തിരിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്കിത് അഴിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള അവസ്ഥ നമുക്കൊന്ന് നോക്കി കണ്ടിട്ട് വരാം. അപ്പോൾ അത് നമ്മളിത് ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ ഇത് അഴുക്ക് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് രൂപയുടെ ഒരു കോയിനും അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഇത് അതിനകത്ത് കിടന്ന് ഇതാ തിരിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് അത് കറങ്ങില്ല. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളിപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണി ഇടുമ്പോൾ ചിലപ്പോൾ പോക്കറ്റിലുണ്ടായിരുന്ന കോയിനൊക്കെ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക് ഇത് ഇടയ്ക്കൊന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ക്ലീനാക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ തുണി അലക്കിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം ഇതിലുള്ള അഴുക്കെല്ലാം തന്നെ നമ്മുടെ വസ്ത്രത്തിലും നമ്മൾ അലക്കുന്ന വസ്ത്രത്തിലും വരുമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് കുറേ കഴിയുമ്പോൾ ബാക്ടീരിയയൊക്കെ ഇതിനകത്ത് വരും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ നമ്മൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഒരിക്കൽ ഒന്ന് അഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ക്ലീനാക്കാനായിട്ട് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് നമ്മൾ അലക്കാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡ് തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കാരണമാണ് ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇത് കുറച്ച് സമയം ഇങ്ങനെ വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പം നമ്മൾ അലക്കൽ കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ ഇതുപോലെ ഓപ്പണാക്കി എടുക്കുന്നതെങ്കിൽ നമുക്കൊരു ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാം. ഈ അഴുക്കെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതിപ്പോൾ അതല്ല, അങ്ങനെ അപ്പം തന്നെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് നമുക്ക് അതിനകത്തുള്ള അഴുക്കും ആ ഒരു സ്ക്രൂവിൽ കാണുന്ന അഴുക്കൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ മുകളിലുള്ള അടപ്പെടുത്തിട്ടുണ്ടല്ലോ, അതിലും നല്ലപോലെ അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ വാഷിംഗ് മെഷീൻ വാങ്ങിയതിന് ശേഷം ഞാൻ ഇതുവരെ ഞാനിത് ഓപ്പൺ ആക്കിയിട്ടോ ക്ലീൻ ആക്കിയിട്ടോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ വാഷിംഗ് മെഷീൻ ഓട്ടുന്ന സമയത്ത് എന്തോ അതിനകത്തുനിന്ന് ഒരു ശബ്ദം വരുന്ന പോലെ, ഈ ഒരു കോയിൻ അതിനകത്ത് കിടന്നിട്ടാണ് നമുക്ക് ആ ഒരു ശബ്ദം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിതൊന്ന് ഓപ്പണാക്കി നോക്കിയതാണ്. അപ്പോൾ ഈ ഒരു ഇത് നല്ല പോലെ തന്നെ നമുക്ക് ഈ ഒരു മുകളിലുള്ള അടപ്പും ക്ലീനാക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മളിത് കുറച്ച് സമയം ഇതുപോലെ വെള്ളത്തിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അത് കുറച്ച് സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ഉരച്ചൊക്കെ നമ്മളതൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ അടിവശവും നല്ല പോലെ തന്നെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ക്ലീനാക്കി എടുത്തിട്ട് നമ്മൾ ഒരു ട കോട്ടൻ്റെ ഉണങ്ങിയ തുണി വെച്ച് നന്നായി ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ വെള്ളം കുറച്ചും കൂടി അവിടെ തന്നെ ഇരിക്കേ. അപ്പോൾ നന്നായി ഒന്ന് തുടച്ചെടുത്ത് നമ്മൾ പഴയതുപോലെ തന്നെ നമ്മളിതിനൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരൊക്കെ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വാഷിംഗ് മെഷീനിൽ തുണി ഇടുമ്പോൾ വെള്ള വസ്ത്രങ്ങളോ അല്ലെങ്കിൽ വെള്ള ടവലോ അങ്ങനെ എന്തെങ്കിലും നല്ല അഴുക്ക് പിടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അലക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ അതിന് ഇതുപോലെ ഒരു നമ്മൾ സാധാരണ ലിക്വിഡ് ഒഴിക്കും, പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മളിതുപോലെ ഇപ്പോൾ ഞാൻ ലെമണാണ് എടുക്കുന്നത്. നിങ്ങൾ വിനാഗിരി ഉണ്ടെന്നുണ്ടെങ്കിൽ വിനാഗിരി എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായി തന്നെ നമ്മളിതിൽ ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ചെറുനാരങ്ങയുടെ നീര് എന്തിനെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ആ തോട് നമ്മൾ കളയാതെ ഇതുപോലെ നമ്മുടെ സ്കിന്നിലൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യുക. ചുണ്ടിലും മുഖത്തൊക്കെ നമ്മളിത് കുറച്ച് സമയം ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ചിട്ട് കഴുകണമെന്നുണ്ടെങ്കിൽ സ്കിന്നിലുള്ള എന്തെങ്കിലുമൊക്കെ മാർക്കുകൾ, മുഖക്കുരു വന്നിട്ടുള്ള അടയാളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോവാനായിട്ടൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളവും കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അത് നമ്മളിത് ഇതുപോലൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളിത് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വാഷിംഗ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ എന്താണ് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം വേണമെന്നില്ല, ഇളം ചൂടുള്ള വെള്ളം നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിനൊന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മുടെ രാവിലെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പണികളെല്ലാം കഴിയുന്നത് വരെ നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അലക്കാൻ പോകുന്ന ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മുമ്പ് നമ്മളിതുപോലെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ മെഷീനിൽ തുണി ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെള്ള വസ്ത്രങ്ങളാണെന്നുണ്ടെങ്കിലും നല്ല പോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീനിൽ അലക്കി കഴിഞ്ഞാൽ അതുപോലെ കരിമ്പന അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും എന്തെങ്കിലും കറ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും പോകുന്നില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റാനായിട്ട് ഇതുപോലെ കുറച്ച് സമയം നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ അലക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ള തുണികളൊക്കെ പുതു പുത്തനായിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. വെള്ള വസ്ത്രങ്ങളും തന്നെ അല്ല കേട്ടോ, വേറെ പല നമുക്ക് എല്ലാ വസ്ത്രങ്ങളും നമുക്ക് ഇടാവുന്നതാണ്. നല്ല കറ പിടിച്ചതും അഴുക്ക് പിടിച്ചതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ക്ലീൻ ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരൊക്കെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ഒരു നാല് പച്ചമുളക് നെടുവായിട്ടൊന്ന് കീ മുറിച്ചെടുത്തതിന് ശേഷം അതും കൂടെ നമ്മൾ ഇടുക കേട്ടോ. അത് പൊട്ടി വരുന്ന സമയത്ത് നമ്മളൊരു മൂന്ന് സവോള, വലിയ മൂന്ന് സവോള നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിനൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് കറി വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം ഇപ്പോൾ സവോളയാണെങ്കിലും ഉള്ളിയാണെന്നുണ്ടെങ്കിലും ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിലും ഇടുമ്പോൾ അത് ആദ്യം നന്നായി വഴന്ന് കുറച്ച് സമയം നമ്മൾ ഇരുന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കറിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതൊരു ഇതൊരു ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മളിത് കുറച്ച് മുട്ട പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയുടെ തോട് നമുക്ക് പെട്ടെന്ന് കളയാനായിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ അതിൻ്റെ തോല് നമുക്ക് പെട്ടെന്ന് തന്നെ കളയാനായിട്ട്, തോട് നമുക്ക് കളയാനായിട്ട് നമുക്ക് സാധിക്കും. ഇതുണ്ട്, ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തിട്ട് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ തോല് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഒരു ആറേഴ് മുട്ട പുഴുങ്ങിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ സവോള കണ്ടില്ലേ, നമ്മൾ പക്ഷേ മൂടി വെക്കാൻ വേണം കേട്ടോ. മൂടി വെച്ചിട്ട് നമ്മൾ സവോള വഴറ്റണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സവോള നമുക്ക് നമുക്ക് പകുതി സമയം കൊണ്ട് തന്നെ നമുക്ക് വഴന്ന് കിട്ടും. സവോള വഴറ്റുന്നത് കുറച്ച് സമയം എടുക്കും. അത് കുറച്ച് സമയം എടുത്ത് തന്നെ നമ്മൾ വഴറ്റിയെടുക്കണം. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയും അതുപോലെ തന്നെ ഒരു മൂന്ന് വലിയ സൈസ് തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെ നമ്മളൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ, നമ്മളെപ്പോഴും ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും മട്ടൺ ബിരിയാണിയൊക്കെയല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ഒരു മുട്ട ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. നമുക്കിതുപോലെയൊക്കെ മുട്ട ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അപ്പോൾ അതാ നന്നായി തന്നെ കുറച്ച് സമയം കൂടെ തക്കാളിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് വഴറ്റിയെടുത്തു.
തക്കാളിയെല്ലാം നല്ല സോഫ്റ്റായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് നമുക്ക് മസാലകളാണ്. അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതിയാവും, പക്ഷേ നല്ല കളറും കിട്ടും, നമുക്ക് എരിവും കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളൊരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ ഗരം മസാല പൊടി, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഗരം മസാല പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ ഒരു ടീസ്പൂണിൽ രണ്ട് ടീസ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത്രയും ചേർത്തിട്ട് നമ്മളതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ കയ്യിൽ ബിരിയാണി മസാലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ടൈമിൽ നമ്മൾ റൈസ് എത്രയാണോ വേണ്ടത്, ഇപ്പം ഞാനൊരു രണ്ട് കപ്പോളം റൈസ് ഞാൻ എടുത്തിട്ട് ഞാൻ നന്നായി ഒന്ന് കഴുകി അത് നമ്മളൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് പട്ട, രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായ്, കുറച്ച് ഓയിൽ, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ വേവിച്ച് മുക്കാൽ വേവാക്കിയിട്ട് നമ്മൾ വേവിച്ച് ഊറ്റി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ വഴന്ന് വന്ന ത മസാലക്കൂട്ടൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഒരു രണ്ട് തവി തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, നമ്മൾ മുട്ട അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട നമ്മൾ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കണമെങ്കിൽ വരഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ഈ മുട്ട ഈ മസാല കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഒരു മുട്ടനെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് നന്നായി പൊടിച്ചിട്ട് ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞക്കരു ആണെന്നുണ്ടെങ്കിലും ഒക്കെ നന്നായി ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഈ മുട്ടയിൽ മസാലയെല്ലാം ഒന്ന് പിടിക്കാനായിട്ടാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ചീഞ്ചട്ടിയിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് ആ എണ്ണയിലേക്ക് ഇത് നമ്മൾ സാധാരണ മുട്ട പുഴുങ്ങി പൊരിക്കുന്ന രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താലും മതിയാവും. അങ്ങനെ ചൂടാക്കിയെടുത്ത് മാറ്റി വെച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഈ മുട്ട ചിലപ്പോൾ പൊട്ടിപ്പോവും. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു മുട്ടനെ നമ്മൾ ഓരോന്നും മാറ്റി വയ്ക്കുക കേട്ടോ. മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു റൈസ് ഉണ്ടല്ലോ, വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് മുമ്പ് ഈ ഒരു മസാലക്കൂട്ടെല്ലാം ശരിക്കും കറക്റ്റായിട്ട് നമ്മളൊന്ന് ഈ ഒരു പാനിൽ ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവിടെ ഇവിടെ കുറച്ച് കാണുന്നില്ലേ, അതെല്ലാം നമ്മൾ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. ഈ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് മുഴുവനായി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. റൈസ് വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മുക്കാൽ വേവ് മാത്രം മതിയാവുള്ളൂ കേട്ടോ. നമ്മൾ ഫുള്ളായി വേവിക്കരുത്. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടോ തിളച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ സെക്കൻഡ് കൊണ്ട് അത് വെന്ത് കിട്ടും കേട്ടോ. അതിൻ്റെ അത് മുക്കാൽ വേവെന്നും കുറച്ച് കൂടുതലായി വെന്ത് പോയി, കുറച്ച് നമ്മൾ അങ്ങ് മാറി ശ്രദ്ധിക്കാതെ പോയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് ആ ഒരു ഇത് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. നന്നായി വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദമ്മിടുമ്പോൾ ബിരിയാണി ഒരു രസം ഉണ്ടാവില്ല.
പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഈ റൈസ് എല്ലാം ലെവൽ ചെയ്തിട്ട് മല്ലിപ്പൊടിയും അല്ല മല്ലിപ്പൊടിയല്ല മല്ലിയില ഒന്നിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ മുട്ടനെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മളിതിനൊന്ന് ദമ്മിലിടുക ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ. അപ്പോൾ ദമ്മിലിട്ടിട്ട് വരാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് നമ്മളതൊന്ന് ദമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളതൊന്ന് എടുക്കുകയാണ്. അപ്പോഴും ഞാൻ മുട്ട ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം പൊട്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കുന്നത്. നമ്മളിതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ അത്, മുട്ട ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കാരണം ഈ റൈസ് ഒന്ന് വേവിക്കുക, നമ്മൾ സവോള വഴറ്റുക, ഈ ഒരു ടൈം മാത്രമേ നമുക്ക് വേണ്ടൂ. അതായത് മുട്ട പുഴുങ്ങുക, ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.